ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല രുചിയുള്ള നാടൻ രസമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ കഴിക്കാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഈ ഒരു രസം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ അല്പം പുളി വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു നെല്ലിക്കയുടെ സൈസിലുള്ള വാളംപുളിയാണ് നമ്മളിവിടെ ഒരു കപ്പ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. പുളി ഇവിടെ കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് 8 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ വെളുത്തുള്ളി അല്ലിയാണെങ്കിൽ നമുക്കൊരു 3ഓ 4ഓ കൂടുതൽ എടുക്കാവുന്നതാണ്. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഫൈനായിട്ടിത് അരഞ്ഞു പോകരുത്, ചെറിയ തരിതരിപ്പോടെ വേണം നമ്മളിത് ചതച്ചെടുക്കേണ്ടത്. മിക്സിയുടെ ജാറിന് പകരം ഇതുപോലൊരു ഇടികല്ലുണ്ടെങ്കിൽ എല്ലാം നമുക്കിതിലൊന്ന് ചതച്ചെടുത്താലും മതിയാകും. ഇതാ ഇവിടെ ഇപ്പോൾ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് രസം തയ്യാറാക്കി തുടങ്ങാം. ഈ ഒരു മൺചട്ടിയിലാണ് ഞാനിവിടെ രസം തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 പിഞ്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും ഉലുവയും പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് 3 ഉണക്കമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ ചതച്ച് വെച്ചിരുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇത് പാകത്തിന് മൂത്ത് കഴിയുമ്പോൾ നല്ലൊരു വാസന വരും. അതുവരെ നമ്മളിത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇവിടെ ഇത് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. പൊടികളുടെ ആ ഒരു പച്ച മണമൊക്കെ മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇവിടെ പൊടികളെല്ലാം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നല്ല പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിവിടെ ഒരു വലിയ തക്കാളിയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണം എടുക്കാവുന്നതാണ്. രസത്തിന് വേണ്ടിയിട്ട് തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്.
രസത്തിലെ തക്കാളി വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. തക്കാളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നേരത്തെ നമ്മൾ കുതിരാൻ വേണ്ടി വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, ആ പുളി പിഴിഞ്ഞ് അരിച്ചെടുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം രസത്തിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് 5 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും തക്കാളിയെല്ലാം കുക്കായി വന്നിട്ടുണ്ടാകും. രസം ഇവിടെ ഒരു 5 മിനിറ്റ് നേരം തിളച്ചതിന് ശേഷം അല്പം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ രസത്തിൻ്റെ ഉപ്പും പുളിയും എല്ലാം ചെക്ക് ചെയ്ത് നോക്കണം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രസം റെഡിയായി കഴിയുമ്പോൾ വീട് മുഴുവനും നല്ലൊരു വാസനയായിരിക്കും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഊണിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയുള്ള ഈ ഒരു രസം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.